Hi dear friends, അപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോസ് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾ പുതിയതായിട്ട് ജോബ് വാക്കൻസി ഒക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ ആ ഒരു വീഡിയോസൊക്കെ പോയിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് ഒരു മെഗാ ജോബ് ഫെയർ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എറണാകുളം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ആഭിമുഖ്യത്തിലാണ് Cochin University of Science and ടെക്നോളജിയുടെ സഹകരണത്തോടെ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് കുസാറ്റ് ക്യാമ്പസിൽ വെച്ച് ഈ ഒരു മെഗാ ജോബ് ഫെയർ നടക്കുന്നുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ്. ഇപ്പോൾ നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ്, കേരളത്തിലെ നാഷണൽ എംപ്ലോ എംപ്ലോയ്മെൻറ്റ് സർവീസ് വകുപ്പിൻ്റെ എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഉൾപ്പെട്ട എറണാകുളം മേഖലയിലെ മെഗാ ജോബ് ഫെയർ ആയിരിക്കും. ആ ഒരു ഭാഗത്തുള്ളവർക്കൊക്കെ അതിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ട മറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അതുപോലെ തന്നെ പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ പ്രായപരിധിയുള്ള S S L C, plus two, degree, P G, I T I, diploma, B Tech, paramedical തുടങ്ങിയ യോഗ്യതയുള്ള നിങ്ങൾക്ക് ഏത് യോഗ്യതയുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ജോബ് ഫെയറിൽ പങ്കെടുക്കാം. സ്വകാര്യ മേഖലയിൽ നിന്നും I T, technical sales, automobiles, hotel management, adver advertising, super speciality ഹോസ്പിറ്റലുകൾ, പ്രമുഖ റീറ്റെയിൽസ് തുടങ്ങിയ വിഭാഗ വിഭാഗങ്ങളിലേക്കായി നൂറിൽ പരം പ്രമുഖ ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കുന്ന തൊഴിൽ മേ തൊഴിൽ മേളയായിരിക്കും. അയ്യായിരത്തിലധികം ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥികളെ നേരിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്യും. വിവിധ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ് വകുപ്പ് മുഖേന സൗജന്യമായി ഒരുക്കുന്ന അവസരം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങൾ എംപ്ലോയ്മെൻറ്റിൻ്റെ W W W dot job fest dot Kerala dot G O V dot എന്ന് പറയുന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും എസ് എസ് എൽ സി മുതൽ നിങ്ങൾക്ക് ഏത് വിദ്യാഭ്യാസ യോഗ്യതയാണുള്ളത് ആ ഒരു യോഗ്യത വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിനുവേണ്ടി നിങ്ങൾ അവരുടെ ഈ നേര ഞാൻ പറഞ്ഞ ആ ഒരു വെബ്സൈറ്റിൽ പോയി രജിസ്ട്രേഷൻ ചെയ്ത് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഫെസ്റ്റിന് വേണ്ടിയിട്ട് പോകേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു എറണാകുളം മേഖലയിലെ നിയുക്തി മെഗാ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഉദ്യോഗാർത്ഥികൾക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് ജോബ് സീക്കേഴ്സ് രജിസ്ട്രേഷൻ എന്ന ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ക്രിയേറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ശേഷം ലോഗിൻ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം രജിസ്ട്രേഷൻ ഫോമിൽ ഫോം ഫില്ല് ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി ജില്ലകളിലുള്ള ഏതെങ്കിലും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു നമ്പറുകളിലേക്കോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ആ ഒരു കോൺടാക്റ്റ് നമ്പറുകൾ ഞാൻ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഈ ഒരു നമ്പറുകളിലേക്കും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സംശയ നിവാരണങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ജോബ് ഫെയർ നിങ്ങൾ ആ ഒരു പ്രദേശത്തുള്ളവനാണെങ്കിൽ തീർച്ചയായും ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ഏത് യോഗ്യതയുള്ളതാണ് അതിനനുസരിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.